തേങ്ങ ചിരവിക്കഴിഞ്ഞാൽ പിന്നെ ചിരട്ടയുടെ സ്ഥാനം അടുപ്പിലോ അടുത്തുള്ള പറമ്പിലോ ആണ്. എന്നാലിനി അങ്ങനെ വലിച്ചെറിയാൻ വരട്ടെ, വിലയിൽ ചില്ലറക്കാരനല്ല ഇപ്പോൾ ചിരട്ട. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കിലോയ്ക്ക് 8 രൂപയിൽ കിടന്ന മൊത്തവില ഇപ്പോൾ നാലിരട്ടി ഉയർന്ന് 32 രൂപയിലെത്തി. നാട്ടിൻപുറത്തെ ആക്രിക്കടയിൽ 20 മുതൽ 25 രൂപ വരെ ചിരട്ടയ്ക്ക് വില ലഭിക്കും. നാളികേരത്തിനൊപ്പം ചിരട്ടയ്ക്കും വില ഉയർന്നതോടെ നാളികേര വ്യവസായത്തിലെ ഒരു പ്രധാന ഘടകമായി ചിരട്ടയും മാറിയിട്ടുണ്ട്. ചിരട്ടയ്ക്ക് മൂല്യമേറിയതോടെ വീട്ടിലെത്തി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നതും ചിരട്ടയാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിന് ചിരട്ട ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. ഇതിനു പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്തക്കച്ചവടക്കാർ വിദേശത്ത് കയറ്റി അയക്കുന്നതിനും തമിഴ്നാട്ടിലെ ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണ കമ്പനിക്കുമായാണ് ചിരട്ട ശേഖരിക്കുന്നത്. നാളികേരം സുലഭമായ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ആക്രിക്കടകളിൽ നിന്ന് ചില മാസങ്ങളിൽ 4 മുതൽ 6 ലോഡ് ചിരട്ട വരെ കയറ്റി അയക്കാറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഓൺലൈൻ വിൽപ്പന സൈറ്റുകളിൽ ചിരട്ട താരമായി മാറി. രാഖി മിനുക്കി ചായ, ഐസ്ക്രീം എന്നിവയുടെ കപ്പായും ഉപയോഗിക്കുന്നു. ചില കപ്പുകൾക്കൊപ്പം തടി സ്പൂണുകളും സൗജന്യം. പോളിഷ് ചെയ്ത ചിരട്ട കൊണ്ടുള്ള കൗതുക വസ്തുക്കൾക്ക് ഉയർന്ന വിലയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചിരട്ടയ്ക്ക് മൊത്തവില 32 രൂപയാണ്. ചിരട്ടക്കപ്പുകളുടെ ഓൺലൈൻ വില 249 രൂപ മുതൽ 349 രൂപ വരെയാണ്. വിദേശ നാണ്യം നേടിത്തരുന്ന നല്ലൊരു വ്യാവസായിക വസ്തുവായി ചിരട്ടക്കരി മാറി. ഇതാണ് വിപണി മൂല്യം ഉയരാൻ കാരണം എന്ന് വ്യാപാരികൾ പറയുന്നു. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.